കൊല്ലം ഇരവിപുരത്ത് കടയിൽ സാധനം വാങ്ങാനെത്തിയ യുവാക്കളെ ആക്രമിച്ച സംഭവത്തിൽ മൂന്നുപേർ അറസ്റ്റിൽ. ജൂൺ 27-ന് രാത്രി 11:45-ഓടെ ചകിരിക്കട ത്രിവേണി ജംഗ്ഷനിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്.
കടയിൽ സാധനം വാങ്ങാനെത്തിയ യുവാക്കളെ ആക്രമിച്ച സംഭവത്തിൽ മൂന്നുപേർ ഇരവിപുരം പോലീസിന്റെ പിടിയിലായി. ഇരവിപുരം കാവൽപ്പുര സ്കൂളിന് സമീപം കയ്യാലയ്ക്കൽ വേളിക്കാട്ടുവിളയിൽ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന നവാസ്, വാളത്തുങ്കൽ ബാപ്പുജി നഗറിൽ മങ്കുഴി വടക്കതിൽ അജ്മൽ, ബാപ്പുജി നഗർ സൗമ്യ മൻസിലിൽ സനു എന്നിവരാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ 27-ന് രാത്രി 11:45-ഓടെ ചകിരിക്കട ത്രിവേണി ജംഗ്ഷനിലായിരുന്നു സംഭവം. ഇവിടെയുള്ള ഒരു കടയ്ക്കു മുന്നിൽ നിൽക്കുകയായിരുന്ന നാഷഹാർ, ഷഹാൽമ എന്നിവരോട് ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചെത്തിയ സംഘം ഇവരുമായി വാക്കേറ്റമുണ്ടായ ശേഷം സ്ഥലത്തു നിന്നും പോയി രണ്ടു ബൈക്കുകളിലായി തിരികെ എത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. നാലു പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവരിൽ മൂന്ന് പേരാണ് ഇപ്പോൾ ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. സംഘത്തിലുള്ള മറ്റൊരാൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇരവിപുരം സിഐ രാജീവ്, സിപിഒമാരായ അനീഷ്, ജിജു ജലാൽ, ദീപു രാജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.